പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് CPIM അഭിപ്രായത്തോട് വിയോജിച്ചും അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനോട് പരോക്ഷമായി യോജിച്ചുമാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരം പൊതുസ്വത്തല്ല, അത് ക്ഷേത്രസ്വത്തായി തന്നെ നിലനിർത്തുക എന്നതാണ് സർക്കാർ നിലപാട്. ഭീമമായ സ്വത്ത് തരിമ്പും നഷ്ടപ്പെടാതെ കാത്ത രാജകുടുംബത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു.
അവിടുത്തെ സ്വത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സ്വത്താണ്. അത് ഒരു പൊതുസ്വത്തായി ഒരിക്കലും കാണാനാവില്ല.
ഇക്കാര്യത്തിൽ അന്തിമ നിലപാട് സ്വീകരിക്കേണ്ടത് സുപ്രീംകോടതിയാണ്. വിശ്വാസികളുടെയും സുപ്രീംകോടതിയുടെയും നിലപാടിനനുസൃതമായി ക്ഷേത്രസ്വത്ത് സംരക്ഷിക്കാൻ സർക്കാർ മുൻകൈയെടുക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം ക്ഷേത്രകാര്യത്തിൽ നിലപാട് കർക്കശമാക്കി പ്രതിപക്ഷ നേതാവ് VS Achuthanandan വീണ്ടും രംഗത്തെത്തി. പത്മനാഭസ്വാമി ക്ഷേത്ര കേസിൽ കക്ഷി ചേരുമെന്ന് VS അറിയിച്ചു. ക്ഷേത്രത്തിലെ സത്യാവസ്ഥ കോടതിയെ ബോധ്യപ്പെടുത്താനാണ് തന്റെ ശ്രമം.
രാജാവിന്റെ ശുപാർശയിലേക്കോ മറ്റോ വിധേയനായിട്ട് അമിക്കസ് ക്യൂറി ഈ തരത്തിലൊരു വിധി പ്രസ്താവിച്ചിരിക്കുകയാണ്. അതിനെ എന്തുകൊണ്ടും ചോദ്യം ചെയ്യുകയും സുപ്രീം കോടതിയെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ശരിയായൊരു വിധി സുപ്രീം കോടതിയിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തേണ്ടതാണ്.
സർക്കാർ നിലപാട് വ്യക്തമായതോടെ പത്മനാഭസ്വാമി ക്ഷേത്ര കേസിൽ അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനെ കോടതിയിൽ ശക്തമായി എതിർക്കാനാണ് VSന്റെ നീക്കം. Indiavision, Thrissur, Thiruvananthapuram.